അപ്പോൾ നമ്മുടെ ചിപ്പിക്കൂണ് പറിച്ചെടുക്കാം ഗൈസ്. ഒരു കെട്ട് ഇതന്നെ ഉണ്ടാവും കേട്ടോ, ഇഷ്ടം പോലെ. ഈ ഒരു ഇതന്നെ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് ഉണ്ടോ ചിപ്പി?
കൂണുണ്ടാക്കാൻ പോവാണ് കേട്ടോ.
കൂണ് അതിനുള്ള വൈക്കോൽ വെള്ളത്തിലിടാട്ടോ.
വീട്ടാവശ്യത്തിനുള്ള കൂണാണ് ചെയ്യുന്നത്. അപ്പോൾ നാളെയാണിത് ഉണ്ടാക്കണത്. അപ്പൊ ഇന്ന് തന്നെ തലേന്ന് തന്നെ നമ്മളിതാ വൈക്കോല് വെള്ളത്തിലിട്ട് കൂണിന്റെ വിത്ത് ഞാൻ വരുത്താറുണ്ട്. വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. വൈക്കോല് നന്നായിട്ട് വെള്ളത്തിൽ ഒരു ദിവസം മൊത്തം പുതിർന്ന് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഇത് കുറേ പഴയ വൈക്കോലാണ്. ഇത് നെല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് എടുത്ത് നമ്മൾ മാറ്റണം. ഇടയിലിടയിലുണ്ട് അങ്ങനെ നെൽക്കതിരൊക്കെ കണ്ടോ, അതൊക്കെ എടുത്ത് നമ്മൾ മാറ്റണം.
ഒരു വെള്ളത്തിലിടാൻ നിൽക്കുമ്പോഴേക്കും നമ്മളെ കൃഷ്ണ വന്നിട്ടോ. അതാ അമ്മ അങ്ങനെ കൊണ്ടുപോവാന് ദാ കെട്ടിയിടാൻ പോയിക്കോട്ടോ.
അപ്പൊ അതാ ഇതിൽ കൊള്ളുന്ന അത്ര വൈക്കോല് ഞാൻ കൊള്ളിച്ചിട്ടോ. ഇതിലെത്ര കൊള്ളണം വെച്ചാൽ അത്രയും വൈക്കോല് വെള്ളത്തിൽ മുങ്ങി കിടക്കണം.
നല്ല നാളെ പിഴിഞ്ഞെടുക്കും.
ഇത് മെയിനായിട്ട് വേണ്ടത് അതാണ്, നല്ല വൃത്തി വേണം എന്നുള്ളത്. ഇത് 2-3 വട്ടം ഞാൻ കഴുകും കേട്ടോ. ഇനി ഇത് കുറേ പൊടിയൊക്കെ പിടിച്ച് കിടക്കണ പഴയ വൈക്കോലാണ്. അപ്പൊ ഒന്ന് കഴുകിയിട്ട് വീണ്ടും വീണ്ടും
ഇപ്പൊ തന്നെ കഴുകുമ്പോ തന്നെ
കുറേ കളറൊക്കെ കളഞ്ഞിട്ട് വീണ്ടും ഇതിൽ പിന്നെ കുറച്ച് വൃത്തിയാക്കിയിട്ട് വെള്ളം ഞാൻ നിറച്ച് വെക്കും. പിന്നെ രാവിലെയാണ് ഒരു കെട്ട് വൈക്കോല് വാങ്ങിയാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. നമ്മൾ റോളാണ് വാങ്ങണത്. നമുക്കിവിടെ പശുക്കളുള്ളതുകൊണ്ട് നമുക്ക് വൈക്കോൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കളയാറുണ്ട്. അതൊക്കെ ഇനി ഇങ്ങനെ നമ്മൾ ഇതാക്കി വരുമ്പോൾ വൈക്കോല് പുഴുങ്ങുമ്പോൾ നമുക്ക് കാണാം നന്നായിട്ട്. ഞാൻ കഴുകി 2 വട്ടം ഞാൻ അതിങ്ങനെ കഴുകിയിട്ട് വെള്ളം കളഞ്ഞു. അപ്പോൾ കഴുകാറൊന്നുമില്ല, കഴുകണം നിർബന്ധമൊന്നുമില്ല. നേരം വെളുക്കോളം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാറാണ്. ഇത് കുറേ പഴക്കമുള്ളതുകൊണ്ട് ഞാനൊന്ന് കഴുകി. വൈക്കോലൊക്കെ വൈക്കോല് വെള്ളത്തിലിട്ടിട്ട് അടച്ചു വെച്ചിട്ടോ. ഉണ്ട്, ഇതിന്റെ അടപ്പില്ല, അപ്പം അതുകൊണ്ട് പാത്രം കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി രാവിലെ നോക്കാം, രാവിലെ കാണാം. കൂണിന്റെ അടുത്ത പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്താണ് വിചാരിച്ചത്, പക്ഷേ മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. നമുക്ക് ഒരുപാട് സമയം അത് പുറത്തിങ്ങനെ ഇരിക്കണം, ആ ചൂടിൽ തന്നെ വൈക്കോലിരിക്കണം. അപ്പോൾ വീടിന്റെ തന്നെ എന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ അകത്തന്നെ വെച്ചു. നമ്മളെ വീട്ടാവശ്യത്തിനല്ലേ ചെയ്യണം, അപ്പോൾ ഈ അടുപ്പത്ത് ചെയ്യാം. ഇനി ഇതിൽ വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിക്കട്ടെ. വൈക്ക് വെള്ളം ഒഴിച്ച് വെള്ളമൊക്കെ തിളച്ചിട്ട് ബാക്കി നമുക്ക് കാണാം. വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ചെമ്പിൽ. നമ്മുടെ വൈക്കോലിന്റെ ഇതിനനുസരിച്ചിട്ടുള്ള വൈക്കോൽ എത്രയാണോ അതിനനുസരിച്ച് വെള്ളം വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ് ഞാനിത് അടുപ്പത്ത് ഇതിടാൻ പോവാ.
കേട്ടോ.
അടുപ്പത്തിടാം അല്ലേ?
നല്ല വെള്ളം കളഞ്ഞിട്ടാണെങ്കിൽ ഇടുക കേട്ടോ. ഒന്ന് ഊറ്റിയെടുത്തിട്ട് വെള്ളമൊക്കെ കളയണം. വെള്ളം എന്താ വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഊറ്റിക്കളയണം കേട്ടോ.
അങ്ങോട്ട് ഇടാം.
അങ്ങനെ ചൂടായിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഞാനിതാ ഇതിലൊക്കെ ഇട്ട് കൊടുക്കണുണ്ടോ ഈ കേടായ ചകിരി നാളികേരം നമ്മളെ തൊടിയിൽ ഇങ്ങനെ ഇഷ്ടം പോലെ കിടക്കുന്നത്, അത് കൊണ്ടുവന്നിട്ടാണ്. ഇന്നലെ വൈകുന്നേരം ഇട്ടിട്ട് ഇന്ന് വൈകുന്നേരം അപ്പം ഞാൻ അത് എടുക്കണം കേട്ടോ. ഇത് നേരം വെളുക്കോളം നമ്മൾ അടുപ്പത്ത് അങ്ങനെ കിടക്കും.
എന്താ?
നേരം വെളുക്കോളം അടുപ്പത്ത് ഇങ്ങനെ ചൂടിലിരിക്കും.
ഇതിനെ കുറവുണ്ട്. പിന്നെ അതിന്റെ പകുതി മതി തോന്നുന്നുണ്ടോ?
അധികം അടച്ചതിന്റെ മുകളിൽ കുറച്ചിങ്ങനെ അമരും. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ അമരും. താഴ്ന്ന ചൂടൊക്കെ മേലക്ക് വരണം കേട്ടോ. കണ്ടോ, നല്ല തിളച്ചു. ഇനി ഇതിങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ കിടക്കും കേട്ടോ. അതിന്റെ ചൂടാറിയിട്ട് ഞാൻ അത് എടുക്കുള്ളൂ. അതുവരെ അടുപ്പത്ത് ഇങ്ങനെ കിടക്കും. നല്ല മണം, നമ്മൾ നെല്ല് പുഴുങ്ങുന്ന മണം ഉണ്ടാവില്ല, ആ സ്മെല്ലാണ് വരുന്നത്. അതിന് ഞാൻ തന്നെ അടച്ചു വെക്കാണേ. ഇങ്ങനെ അടച്ചു വെച്ച് ഇതിന്റെ മേലെ ഇത്തിരി വെള്ളം, ഇതിന്റെ മേലെ ഒരു വെയിറ്റും കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നാളെ നോക്കിയാൽ മതി. അതുവരെ അടുപ്പത്ത് ഇങ്ങനെ ചൂടിലിരുന്നോട്ടെ. അപ്പോൾ അതേ വൈക്കോലൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞ് ഇത് ഈ വെള്ളമൊക്കെ എപ്പോഴും ചൂടാട്ടോ. നേരം വെളുക്കുന്നവരടുപ്പത്തായിരുന്നു. പിന്നെ നമുക്ക് ഈ വൈക്കോലൊന്ന് ഉണക്കിയെടുക്കണം. ഇതിന് ഉണങ്ങാനുള്ളൊരു ഭാഗമുണ്ട്, ഇതുണ്ട് കേട്ടോ, ഒരു ലെവലുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ഷീറ്റിലൊന്ന് ഇടാം. നല്ല വെയിലത്തിട്ടൊന്നും വേണ്ട, തണലത്ത് ഇട്ടിട്ട് ഉണക്കിയെടുത്താലും മതി. അധികം വെയിലത്തിട്ട് ഉണക്കേണ്ട കാര്യമില്ല. വെയിലത്ത് ഉണക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റിയിടണം. അപ്പം ഞാനത് നമ്മുടെ സിറ്റ് ഔട്ടിലിടാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് പുറത്തേക്ക് വെക്കട്ടെ കേട്ടോ. വൈക്കോല് ഷീറ്റിൽ വിരിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ മാക്സിമം പിഴിഞ്ഞ് കളഞ്ഞിട്ടാട്ടോ. ഒരു ദിവസം മൊത്തം അടുപ്പത്ത് ഞാൻ വെച്ചു. ഇന്ന് എന്റെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അതിനുശേഷം ഞാൻ അതങ്ങനെ ഷീറ്റിലിട്ടിട്ടുണ്ട്. വെയിലത്ത് ഇടുകയാണെങ്കിൽ നമ്മൾ നിന്നിട്ട് ഇങ്ങനെ ഉണക്കിയിട്ട് വല്ലാതെ വെള്ളം, നമ്മൾ ഈ പുട്ടിനൊക്കെ പൊടി കുഴക്കൂലേ, ആ ലെവല് വെള്ളം ഇങ്ങനെ പിഴിയുമ്പോൾ വീഴരുത്. ഇപ്പോൾ ഇതിലൊക്കെ വെള്ളമുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ട് ഉണക്കാം, വെയിലില്ല ഇപ്പോൾ.
അത്ര പൊരി വെയിലത്തിട്ട് ഉണക്കണ്ടല്ല, ഒരു ലെവലുണ്ട് ഇതിന്. നമ്മളിങ്ങനെ പിഴിയുമ്പോൾ വെള്ളം ഉണ്ടാവരുത്. ഇപ്പം ഇതിലൊക്കെ വെള്ളം ഉണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങനെ മേലെ ഭാഗം അങ്ങനെ ഉണങ്ങുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ മാറ്റി മാറ്റി ഇടും. അത് ഷീറ്റ് ഞാൻ ഡെറ്റോൾ ഇട്ടിട്ട് തുടച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഷീറ്റിൽ ഇട്ടിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഈ കൂണിൻ്റെ ബഡ് ഉണ്ടാക്കേണ്ട കവറൊക്കെ ഡെറ്റോളിൽ കഴുകണം. ഡെറ്റോളിൽ മുക്കിയിട്ടാണ്, അതാണ് ഇതിന് മെയിനായിട്ടുള്ളത്. എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതാകെ പൂപ്പലും ഇത് വന്നിട്ട് കേടായി പോകും. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ഡെറ്റോളിലൊന്ന് കഴുകണം. ഷീറ്റ് ഇപ്പോൾ ഡെറ്റോട്ട് നല്ല തുടച്ചു. ഇനി ഇത് ബഡ് ഉണ്ടാക്കണ കവർ, അതുപോലെ നമ്മളിത് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കൈയൊക്കെ ഡെറ്റോളും കൊണ്ട് കഴുകുന്നതാണ് നല്ലത്. ഏകദേശം നമ്മൾ രാത്രി നമ്മൾ തിരക്കൊക്കെ കഴിയുമ്പോഴേക്കും ഇതിപ്പോൾ എൻ്റെ വീട്ടാവശ്യത്തിനായതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് അപ്പൊക്കപ്പം തന്നെ വെയിലത്തിട്ടിട്ട് ചെയ്യും. വെയിൽ കൊള്ളിച്ചിട്ട് അതിനനുസരിച്ച് വേഗം വേഗം ഉണക്കിയെടുത്തിട്ട് ചെയ്യും. നല്ല ഉണങ്ങാനും പാടില്ല കേട്ടോ. ഇറ്റ് ചാടരുത്. പിഴിയുമ്പോൾ വെള്ളം വരുന്നുണ്ടെങ്കിൽ അത് ആയിട്ടില്ല എന്നുള്ളത്. ഇപ്പം ഇതിങ്ങനെ പിഴിയുമ്പോൾ വെള്ളം വരുന്നില്ലല്ലോ, ചെറിയൊരു നനവുണ്ടാവും കേട്ടോ. നമ്മൾ ഇതിന് ശരിക്കും പറയല് പുട്ടിന് പൊടി കുഴക്കുന്ന പോലെ എന്നൊക്കെ പറയുക. അപ്പോൾ ഇതിനി നിറക്കാൻ പോവാണ്, കവറിലോട്ട് സെറ്റ് ചെയ്യണം. ഒക്കെ മഷ്റൂമിൻ്റെ വിത്ത് കേട്ടോ, ചിപ്പിക്കൂണിൻ്റെ വിത്താണ്. ചിപ്പിക്കൂണ് ഇത് ഞാൻ മുക്കത്തുനിന്ന് വരുത്തുന്നതാണ്. ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കേട്ടോ, നമുക്ക് എന്നിട്ട് ആവശ്യത്തിന് എടുക്കാറാണ്. ഇത് ഞാൻ പുറത്ത് പാക്കറ്റും കൊണ്ട് 2 ബഡാണ് നിറക്കാറ്. ഇത് കുറച്ച് എൻ്റെ അടുത്തുള്ളത് ഇപ്പോൾ കുറച്ച് വലിയ കവറുകളാണ്. അപ്പം ഇനിയിപ്പോൾ ഇത് എന്താ നോക്കണം.
കേടാവോ? ആവുവോ?
ഫ്രിഡ്ജിൽ വെക്കാത്തതുകൊണ്ട് കൈ നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ
അത് ഞാൻ ചോദിക്കാന്ന് സാനിറ്റൈസ് ചെയ്തോന്ന്.
നമ്മൾ ഡെറ്റോളിൽ നന്നായിട്ട് കുറച്ചായിട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന്.
ഇനി വിത്തുണ്ടോ പൊളിക്കാന്?
ആ വിത്തൊക്കെ ഉണ്ട്.
ഞാനത് ചെയ്യാം.
കൂണ്ടൊക്കെ ഉണ്ട്.
അല്ല, ബാക്കി ഇനി പൊളിക്കാനുള്ളത്.
ഇതാ കൂണിൻ്റെ വിത്ത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് കേട്ടോ. ചിപ്പിക്കൂണിൻ്റെ ആണ്, ചിപ്പിക്കൂൺ വിത്താണ്. ഇതാ ഞാൻ എൻ്റെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് രാത്രിയിലാട്ടോ ഇത് ചെയ്യണത്. വൈക്കോല് പുഴുങ്ങലും ഒക്കെ അങ്ങനെ തന്നെ എൻ്റെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ പിഴിയുമ്പോൾ ഈ വൈക്കോല് ഇങ്ങനെ പിഴിയുമ്പോൾ വെള്ളം ഇറ്റരുത്.
ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പരുവാകുമ്പോൾ നമ്മളെടുത്തിട്ട് പുട്ടിനൊക്കെ നനക്കൂല, അതുപോലെ നനവുണ്ടാവും വേണം. നന്നായിട്ട് ഉണങ്ങും ചെയ്യരുത് കേട്ടോ, ചെറിയൊരു നനവ് വേണം. അപ്പോഴേ ഈ വിത്ത് സെറ്റായിട്ട് വളരാനുള്ളൊരു നനവ് അതിലുണ്ടാവണം. ഇത് നമ്മളിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ തെരിക പോലെ ആക്കണം. ഞാനിപ്പോ ഇതിങ്ങനെ ജസ്റ്റ് നമ്മളെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഒന്നിച്ചിങ്ങനെ വേഗത്തിലാണ് ചുറ്റി ചെയ്യുക. അങ്ങനെ ചുറ്റി ഒരു തെരിക പോലെ ഇല്ലേ, മുറിച്ച് ഞാനിങ്ങനെ ഒഴിവിനനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വൈക്കോലിങ്ങനെ പുഴുങ്ങും. എന്നിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കലായിരുന്നു. റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ, അതൊക്കെ ഡെറ്റോളിൽ മുക്കിയതാണ്. ഇനി ഇത് നമ്മൾ ഈ കവറൊക്കെ ഡെറ്റോൾ മുക്കി കഴിയണം. ഇനി ഇതിങ്ങനെ ഈ ഭാഗം എടുക്കും. ഇത് റബ്ബർ ബാൻഡ് ഉള്ളിലോട്ടായിട്ടോ. ചെറിയ കവറല്ലേ, ആഴ്ച വലുതാണ്.
ചെറുതാ,
അപ്പൊ ഈ തെരിക
തരിക കൊള്ളൂല. ഇത് കൊള്ളും.
ഞാൻ വിചാരിച്ചതേ വലിയ കവറാണ് ഉണ്ടായിരുന്നത്.
ചെറുതുണ്ടാക്കിക്കളാന്നാ
ആ ചെറുതുണ്ടാക്കാം. അപ്പൊ അത് കണ്ടോളൂ ഗൈസ്.
പരിപാടി ഗൈസ്.
അപ്പൊ ഞാനിതിലോട്ട് ഒരു റൗണ്ട് ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ചുറ്റിയാൽ മതി. ഇങ്ങനെ ആ ഞാൻ വലിയ കവറിന്റെ ഓർമ്മയായി പോയി, വേറെ കവറൊക്കെ വലുതാവില്ല.
തരിക ഉണ്ടാക്കി ചെറുത് വേണമെന്ന് കവറ് ചെറുതാ.
ഇതിലോട്ട് വെച്ചിട്ടേ നന്നായിട്ട് അമർത്തിട്ടോ, അങ്ങനെ സെറ്റായിരിക്കും. ഇനി വിത്ത് നമുക്കേ ഇത് ശരിക്കും രണ്ട് കവറൊക്കെ ഉള്ളത് ഇതിങ്ങനെ പാർട്ടാക്കി. ഇതാ വിത്ത് ഇങ്ങനെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണം. കാണുന്നുണ്ടോ? ആ പുട്ടിന് തേങ്ങ ചേർക്കുന്ന പോലെ എന്നാ പറയുക. സൈഡിൽ കൂടി ഇങ്ങനെ നമ്മളത് ചേർത്ത് കൊടുക്കണം. ഇതാണ് നമുക്ക് കൂനായിട്ട് ഈ പൊട്ടി വരാനുള്ള സംഭവം.
താഴെ കുറച്ച് ഇടുമല്ലോ,
താഴെ
നമ്മൾ ഇടാൻ മറന്നു. എനിക്ക് ഉണ്ടാക്കിയിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്.
പൊന്നൂസൊക്കെ ചെയ്യും. ഇവർക്കൊക്കെ അറിയാം, ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് ഇവരൊക്കെ പഠിച്ചിട്ട്.
ഞാൻ ചോദിച്ചു താഴെ ഇടാൻ മറന്നു പോകുന്നു. എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോ ഇടലുണ്ട് കുറച്ച്.
മറന്നതാണ്.
ഞാൻ ഉണ്ടാക്കുമ്പോ ഇടലുണ്ട് താഴെ മേലൊക്കെ, നടുവിലും കുറച്ച് ഇടലുണ്ട്. അതിനിടയ്ക്ക് പൊട്ടി വരും.
താഴെ ഇട്ടാൽ താഴെ ഇങ്ങനെ പൊട്ടി വരും. മറന്നു. ഇനി പോട്ടെ.
ചെറിയ കവറായതുകൊണ്ട് അതിനനുസരിച്ചിട്ടായിരിക്കും.
അതിനുള്ള വലിപ്പമുള്ളൂ കവറ്.
ഇതിന്റെ സൈഡിലും നമുക്ക് വിത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഞാൻ റെഡിയാക്കുമല്ലോ തെരിക പോലൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കൂണ്.
ഇത് സൈഡിലിടുന്നതേ സൈഡിൽ നിന്നാണ് ഇത് മുളച്ച് വരിക കേട്ടോ.
അറിഞ്ഞിരിക്കുന്നത് നല്ലതാ ഉണ്ടാക്കാൻ.
പുറത്തേക്ക് ഇങ്ങനെ വരണമെങ്കിൽ അതിനാണ് സൈഡിൽ കൂടി വിത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ഒരു റൗണ്ടും കൂടി റെഡിയാവും.
ചെറുതുണ്ടായിക്കോ, കാരണം മേലെ റബ്ബർ ബാൻഡ് ഇടണ്ടേ.
നമുക്കിവിടെ വൈക്കോൽ എപ്പോഴും ഉണ്ടാവും, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഒരു കെട്ട് വൈക്കോല് വാങ്ങിയാൽ മതി. ഈ വൈക്കോല് കിട്ടാൻ പ്രയാസമുള്ളവർക്ക് ഇതിന്റെ പെല്ലറ്റ് ഉണ്ട്. അത് കുതിർത്തിട്ട് ഒന്നും അറിയണ്ട, ഒരു റിസ്ക്കും ഇല്ല അത് ചെയ്യാൻ. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. വൈക്കോലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കേ അതിൽ ചെയ്യാം. അതിന് നമ്മൾ ഇത്ര പ്രയാസപ്പെടുന്നു വേണ്ട, വൈക്കോല് പുഴുങ്ങണ്ട, ഒന്നും വേണ്ട. നമുക്ക് അടിപൊളിയായിട്ടുള്ള നല്ല കൂണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. പെല്ലറ്റ്
വൈക്കോലിന്റെ പൊടി ഉണ്ടോ അല്ലേ ആ പെല്ലറ്റ്?
അല്ല, റബ്ബർ മരത്തിന്റെ പൊടിയാണ്. അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ് കണ്ടോ, ഇതിന്റെ എയർ ഇങ്ങനെ പുറത്തേക്ക് വിടണം അമർത്തിയിട്ട്. കണ്ടോ എത്ര ലെയറായി?
ഞാൻ പണ്ട് ഉണ്ടാക്കിന്ന് ഇങ്ങനെ ഓർക്ക.
ഒന്ന് രണ്ട്, രണ്ട് ലെയറായി. ഇനി മുകളിലോട്ട് എടുക്കട്ടെ.
ഞാൻ അമർത്താൻ വേണ്ടി അതിന്റെ കുറിച്ച് ആടി കൈയോണ്ട് ഞാൻ അങ്ങനെ അതാ ആലോചിക്കണേ.
മൂന്നാമത്തെ ലെയർ വിത്ത് ഇട്ട് കൊടുക്കണം. കൂടിയ കവറിലൊരു വൃത്തി തോന്നില്ല, അതാണ് ചെയ്യണതിനൊരു വൃത്തി ഉണ്ടാവില്ല. ഇതേ ഈ കവറിന്റെ പോലത്തെ ലെങ്ത്തിൽ ചെയ്യും. വേണ്ട, താള ഇടാൻ മറന്നു കേട്ടോ. താള കുറച്ച് വിത്ത് ഇടാറുണ്ട്. അപ്പൊ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരും കൂനുണ്ടാകുമ്പോൾ, നല്ല രസമായിരിക്കും. കുറച്ച് മേലും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കും. നോക്കി റബ്ബർ ബാൻഡ് പോരാ, ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന്. ഹായ് ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇതിത്തെ എയറൊക്കെ കളഞ്ഞ്
ഒന്നുകൂടെ അമർത്തിക്ക.
ഓക്കെ അല്ലേ?
അല്ല, ഓട്ടിട്ടിട്ടാണോ അമർത്തല്?
അല്ലല്ല,
അല്ലേ?
ഇത് ശരിക്കും ഇങ്ങനെ ഒഴിഞ്ഞ് ഞാനെൻ്റെ അവിടെ പഴയ വീടുണ്ട്, അതിൻ്റെ ആ റൂമിലാണ് വെച്ചിരുന്നത്. അവിടെ അതിനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ, തൂക്കിടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഇവിടെ വെക്കുന്നത് നമ്മളെ വീട്ടിൻ്റെ ഇവിടെ തന്നെ വെക്കുകയാണ്. ഇരുട്ടത്ത് വെക്കണം അങ്ങനെ ഒന്നുമില്ല, നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇവിടെ നന്നായിട്ട് ഉണ്ടാവാറുമുണ്ട്. ഇരുട്ട് റൂമിലൊക്കെ വെക്കാതെ തന്നെ ഉണ്ടാവാറുണ്ട്. പ്രാണികളൊക്കെ കിടക്കാത്തൊരു ഇതെന്നാ ഉദ്ദേശിക്കണേ. എനിക്കുണ്ട് അങ്ങനെ റൂമുണ്ട് അവിടെ, നെറ്റൊക്കെ അടിച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഉണ്ടാക്കിയിരുന്ന അങ്ങനെയൊക്കെ. അപ്പം ഒരു ബഡ് റെഡിയായില്ലേ. ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് ഇതിന് ഹോളിടുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ സേഫ്റ്റി പിന്ന് വെച്ചിട്ടോ ഹോളിടാറ്. ഇങ്ങനെ ഇട്ടെടുക്കും, നിറയെ ഹോളിട്ടെടുക്കും. ഇതെന്താണ് കൂന് മുളച്ച് വരിക കേട്ടോ. നല്ല വിത്തണം ചിലപ്പോൾ അല്ല, ഇത് ക്ലൈമറ്റിനനുസരിച്ചിട്ടാണ്. നല്ല തണുപ്പാണെങ്കിൽ പെട്ടെന്ന് മുളച്ച് വരും. ഈ ഹോട്ടൽ കൂടിയൊക്കെ ഇങ്ങനെ കൂന് വരും. അങ്ങനെ നിറയെ കുത്തി കൊടുക്കാം കേട്ടോ. ആ താഴെ ഇടാം.
കുത്തിട്ടെടുത്ത കാരണം താഴെ കുറച്ച് ഇരുത്തുണ്ട്.
ഇതിൽ ഈ പ്രാണികൾ വരും, അതാണ് ഇങ്ങനെ നെറ്റൊക്കെ അടിച്ച് റൂമിൽ വെക്കണം എന്നൊക്കെ പറയുന്നത്. പിന്നെ ഒരു ഇതിന് ബഡ് കേടായി കഴിഞ്ഞാൽ എല്ലാവർക്കും അത് സ്പ്രെഡാവും. അതാണ് ഈ കൂണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നല്ല സെറ്റായി വരുമ്പോൾ ഏതെങ്കിലും ഒരു ബഡിൽ ഒരു പച്ച കളറുള്ള ഒരു ഫംഗൽ പോലെ അതാണ് വരിക. അത് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സ്പ്രെഡാവും. അപ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്യണം ഇതിപ്പോൾ വെക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ മഷ്റൂമിനുള്ള ചിപ്പിക്കൂൻ്റെ ബഡ് തന്നെ റെഡിയാക്കി വെച്ചിട്ട് കണ്ടോ. ഇതേ ഞാൻ കുറച്ചെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തത്. ഇത് 26-ാം തീയതി ചെയ്താണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ 27-ാം തീയതി രാത്രിയാണ് ചെയ്തത്. അന്ന് എനിക്ക് ഫുള്ള് ചെയ്യാൻ പറ്റില്ല. ഒന്ന് ചെയ്തപ്പോഴേക്കും പിന്നെ എനിക്ക് തിരക്ക് വന്നപ്പോൾ അങ്ങനെ മാറ്റി വെച്ച് ഞാൻ. ഇതിൽ കണ്ടോ വൈറ്റ് കളർ ഇങ്ങനെ സ്പ്രെഡായി വന്ന ഒറ്റ ദിവസം കൊണ്ട് ഈർപ്പൊക്കെ വന്നിട്ടുണ്ടോ. ഇതിൻ്റെ ഓരോ ഗ്രോത്തും ഞാൻ വീഡിയോ ഫുള്ള് ചെയ്യാട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഓരോ ദിവസത്തെ ഗ്രോത്ത് കണ്ടോ. ഇതാണ് കേട്ടോ ഈ മൈസീലിയ എന്ന് പറഞ്ഞ സംഭവമാണ്. ഇത് ഈ വൈക്കോലൊക്കെ ഇത് മൊത്തം എന്താവും ഫുള്ള് ഈ വൈറ്റ് കളർ സ്പ്രെഡാവും കേട്ടോ. ഇത് മൊത്തം സ്പ്രെഡായിട്ടാണ് പിന്നെ കൂന ഇതിങ്ങനെ പൊട്ടി വരുന്നത് കണ്ടോ. ഇപ്പം ഞാൻ 4 ഇത് ചെയ്തിട്ടുള്ളൂ. ഒഴിവിനനുസരിച്ച് അങ്ങനെ ചെയ്യും. നല്ല ക്ലൈമറ്റിനനുസരിച്ചിട്ടാവും. തണുപ്പ് നല്ല നല്ല തണുപ്പാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നമുക്കിതൊന്ന് കൂന് കിട്ടും. എത്ര ദിവസമാവും നോക്കുക. ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറ്റം വരും കണ്ടോ. ഈ വൈറ്റ് ഇത് മൊത്തം ഇനി വൈറ്റ് ആവും. ഇപ്പൊ കുറച്ച് വൈറ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇത് വൈറ്റ് ഉണ്ട്. ഇത് മൊത്തം പരന്നു കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് ഉണ്ടാവില്ല അത്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ മഷ്റൂമിൻ്റെ ചിപ്പിക്കൂൻ്റെ ബഡാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ, മൊത്തം വൈറ്റ് കളറായി. ഇതാണ് കേട്ടോ മൈസീലിയം മൊത്തം ഇത് മൊത്തം വൈറ്റ് കളറായി. ഇനി ഇതിന്നാണ് ഇങ്ങനെ കൂന് പൊട്ടി വരുന്നുണ്ട്. ഇതൊക്കെ കൂന് പൊട്ടി വരാനുള്ളത് കേട്ടോ. ഇത് എത്രാമത്തെ ദിവസം പൊട്ടുന്നതെന്നൊക്കെ ഞാൻ അതിൻ്റെ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിതിങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. മേലൊക്കെ ഇവിടെയൊക്കെ ഒന്ന് ചിലപ്പോൾ ഒന്ന് ബ്ലേഡും കൊണ്ട് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കേണ്ടി വരും. പിന്നും കൊണ്ട് നിറയെ ഹോളിട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും എവിടെയെങ്കിലൊക്കെ ചിലപ്പോൾ കുറവുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രെയർ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് തണുപ്പ് നല്ല ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കൂനുണ്ടാവും കേട്ടോ. അതായത് കുറച്ച് ദിവസം ചൂടായിരുന്നില്ലേ, അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു. പിന്നെ ഞാനിങ്ങനെ ഇവിടെ തന്നെ വെച്ചിരിക്കില്ല, നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിരിക്കണം, വേറെ ഇരുട്ട് റൂമിലൊന്നും വെച്ചിട്ടില്ല. വീടൊക്കെ ഇതൊക്കെ പുറത്ത് വരാനുള്ളതാണ്. ഇവിടെയൊക്കെ ചെറിയ ഹോളിട്ട് കൊടുക്കണം, ഇവിടെ നിന്ന് ഹോളില്ലാണ്ട്. ഇതൊക്കെ ഇനി മഷ്റൂമായിട്ട് വരും, ചിപ്പിക്കൂണായിട്ട് വരും. അപ്പോൾ ഗൈസ് കണ്ടോ മഷ്റൂം പൊട്ടി വരുന്ന കണ്ടോ, കൂണ് പൊട്ടി വരുന്ന
കണ്ടോ മഷ്റൂം കണ്ടോ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് മേലൊക്കെ ഇത് തണുപ്പ് കുറഞ്ഞോണ്ടാട്ടോ ഇത്രയും ടൈം എടുത്തത്. നല്ല തണുപ്പുള്ള സമയമാണെങ്കിൽ ഇതിനെക്കാളും മുന്നേ തന്നെ ഉണ്ടാവാൻ തുടങ്ങും.
നമ്മുടെ മഷ്റൂം വളർന്നിരിക്കണു. ദേ കണ്ടോ, വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കത് ഫുൾ വലുതാവും കേട്ടോ. നമുക്കിങ്ങനെ ഇടക്കിടക്ക് പറിച്ചെടുക്കാനുള്ളതാവും. ഇനി ഇത് കഴിയുമ്പോഴേക്ക് അടുത്ത് സെറ്റാക്കിയാൽ മതി. അപ്പോൾ കൂട്ടുകാരെ, ഇതാ കണ്ടോ രാവിലെ കണ്ട മഷ്റൂം ഇത്രയായിട്ട്, ഇത് ചിപ്പിക്കൂണാട്ടോ, ഇത്രയായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇതാ വേറൊന്ന് പൊട്ടുന്നു. ഇതിൻ്റെ അടുത്ത കവറിൽ ഇതിലിതാ ഒന്ന് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. തണുപ്പ് കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും, നിറയെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇരുട്ടുമുറിയൊക്കെ ഇല്ലാതെ നമ്മളെ വീട്ടാവശ്യത്തിന് നമുക്ക് സാധാ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം. ഉണ്ടല്ലേ. ഇനി ഇതിലൊക്കെ പൊട്ടാണ്ട് വിത്ത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് എടുത്തുണ്ടാക്കാമല്ലോ.
ഈ കൂൺ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ മഷ്റൂം കണ്ടോ? ഇനി ഇത് 2 ദിവസം കഴിഞ്ഞ് ഇനി ആവാനുണ്ട്. ഇതിന്നിങ്ങനെ ഇനി പൊട്ടി വന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതിന് പറിച്ചെടുക്കട്ടെ. നമ്മുടെ ചിപ്പിക്കൂണ് പറിച്ചെടുക്കാം ഗൈസ്. എങ്ങനെയുണ്ട്? പറിച്ചെടുക്കാം.
ബഡ് സെറ്റാക്കിയിട്ട് 23-ാമത്തെ ദിവസം മുതലാട്ടോ കൂണുണ്ടാവാൻ തുടങ്ങിയത്.
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? കണ്ടോ, ചിപ്പിക്കൂണ് നല്ല അടിപൊളി ചിപ്പിക്കൂണായി. നല്ല ടേസ്റ്റാവും കേട്ടോ. അത് നമുക്ക് തൊടിയിൽ നിന്ന് എടുക്കുന്ന അതേ ടേസ്റ്റാണ് നമ്മുടെ വൈക്കോലിൽ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ. ചെറിയൊരു മാറ്റം ഉണ്ടാവും എന്നല്ലാതെ ശരിക്കും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് വീട്ടാവശ്യത്തിന് നല്ല കൂണുണ്ടാക്കി കഴിച്ചൂടെ?